സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ വേറെയും പ്രത്യേകതകൾ അവിടുന്ന് തന്നെ പറഞ്ഞിട്ടുണ്ട്. ജാബിർ ഇബ്നു അബ്ദുല്ലാ റളിയല്ലാഹു അൻഹുമാ മഹാനവറുകൾ റിപ്പോർട്ട് ചെയ്ത ഹദീസിൽ കാണാം, അന്ന നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഖാൽ, അല്ലാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിരിക്കുന്നു, ഉഅതീതു ഖംസ ലം യുഅതഹുന്ന അഹദുൻ ഖബ്ലി, അഞ്ച് കാര്യങ്ങൾ എനിക്ക് നൽകപ്പെട്ടിരിക്കുന്നു, അതെന്റെ മുൻഗാമികൾക്കാർക്കും നൽകപ്പെട്ടിട്ടില്ല. എന്റെ മുൻഗാമികളായ പ്രവാചകന്മാർക്കാർക്കും നൽകപ്പെട്ടിട്ടില്ലാത്ത ഒരഞ്ച് പ്രത്യേകതകൾ കൊണ്ട് ഞാൻ അനുഗ്രഹിക്കപ്പെട്ടിരിക്കുന്നു, എനിക്കത് നൽകപ്പെട്ടിരിക്കുന്നു എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു. ഒന്നാമതായി എണ്ണിയത് നുസിർതു ബിർറുഅബി മസീറത ശഹ്രിൻ, ഒരു മാസത്തെ വഴിദൂരം കൊണ്ട് തന്നെയും ഭയം ഏർപ്പെടുത്തിക്കൊണ്ട് റബ്ബ് എന്നെ സഹായിച്ചിരിക്കുകയാണ്. എന്താണ് പറയുന്നത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു ശത്രുവിന്റെ നാട്ടിലേക്ക് എത്തുന്നതിന്റെ മുമ്പേ ശത്രുക്കൾ പേടിക്കാൻ തുടങ്ങും. എത്രത്തോളം ദൂരെ എത്തുമ്പോഴേക്കെന്നെ പേടി തുടങ്ങും. അള്ളാന്റെ റസൂൽ ആ നാട്ടിലെത്തണമെങ്കിൽ ഇനിയും ഒരു മാസം പിടിക്കും, ഒരു മാസത്തെ വഴിദൂരണ്ട്. അത്രപ്പുറത്ത് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം എത്തിയാൽ പോലും ശത്രുവിന്റെ മനസ്സിലൊരു വല്ലാത്ത റുഅബ്, ഒരു പേടി, ഒരു വല്ലാത്തൊരു ഭയം സല്ലല്ലാഹു അലൈഹി വസല്ലമിന് നൽകപ്പെട്ട, അവിടുത്തേക്ക് മാത്രം നൽകപ്പെട്ട പല പ്രത്യേകതകളിൽ ഒന്നായിരുന്നു അത്. രണ്ടാമത് അവിടുന്ന് പറയുന്നു, വജുഇലത് ലിയൽ അർദു മസ്ജിദൻ വതഹൂറാ ഫഅയ്യമാ റജുലിൻ മിൻ ഉമ്മത്തി അദ്റകതുഹു സ്സലാഹ് ഫൽയുസല്ലി. അതായത് എന്റെ ഉമ്മത്തിന്റെ പ്രത്യേകത എന്താണ്? എനിക്ക് അനുവദിക്കപ്പെട്ടു തന്നിരിക്കുകയാണ് അൽ അർദ്, ഭൂമി മുഴുവനും പള്ളിയായിട്ട് അനുവദിക്കപ്പെട്ടു തന്നിരിക്കുന്നു. ഭൂമിയിൽ എവിടെ വെച്ചും നിസ്കരിക്കാം, ഭൂമിയിൽ എവിടെ വെച്ചും എനിക്ക് നിസ്കരിക്കാം. മുൻഗാമികൾക്ക് അങ്ങനെയല്ല, അതിനുവേണ്ടി തയ്യാറാക്കപ്പെട്ട മഠം, പള്ളികൾ, ആരാധനാലയങ്ങൾ അവിടെ വെച്ച് മാത്രമേ നിർവഹിക്കാൻ പാടുണ്ടായിരുന്നുള്ളൂ. എനിക്കങ്ങനെയല്ല, ഭൂമിപ്പുറത്ത് എവിടെ വെച്ചും എനിക്ക് നമസ്കാരം, സുജൂദ് നിർവഹിക്കാം. വതഹൂറ, ശുദ്ധീകരണ വസ്തുവാക്കിയും ഭൂമിയെ എനിക്ക് നിശ്ചയിച്ചു തന്നിരിക്കുകയാണ്. വെള്ളം കിട്ടിയില്ലെങ്കിൽ മണ്ണ് കൊണ്ടാ ശുദ്ധീകരിക്കുന്നത്, തയമ്മും ചെയ്യുന്നത്. അതും ഈ സമുദായത്തിന് നൽകപ്പെട്ടിട്ടുള്ള, ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമിന് നൽകപ്പെട്ടിട്ടുള്ള ഒരു പ്രത്യേകതയാണ്. അതുകൊണ്ട് ഫഅയ്യുമാ റജുലിൻ മിൻ ഉമ്മത്തി, എന്റെ സമുദായത്തിൽ നിന്ന് ഏതെങ്കിലും ഒരു വ്യക്തിക്ക് നമസ്കാരത്തിനുള്ള സമയമെത്തിക്കഴിഞ്ഞാൽ ഫൽയുസല്ലി, പള്ളിയും തെരഞ്ഞു പോയിക്കോളണമെന്ന് നിർബന്ധമില്ല. പള്ളിയൊന്നും ഇല്ലാത്തൊരു സ്ഥലമാണെങ്കിൽ പള്ളിയില്ലല്ലോ നിസ്കരിച്ചുകൂടല്ലോ എന്ന് വിചാരിക്കരുത്. എവിടെ വെച്ചും അവൻ ആ കാര്യം നിർവഹിക്കാം എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. മൂന്നാമത് അവിടുന്ന് പറഞ്ഞു, വഉഹില്ലത്ത് ലിയൽ ഗനായിം വലം തഹില്ല ലിഅഹദിൻ ഖബ്ലി. എനിക്ക് മുമ്പുള്ള പ്രവാചകന്മാർക്കൊന്നും ശത്രുക്കളുമായിട്ടുള്ള സമരങ്ങളിൽ, യുദ്ധങ്ങളിൽ ആ ശത്രുക്കളുടെ പക്ഷത്ത് നിന്ന് പിടിച്ചെടുക്കപ്പെടുന്ന സമരാർജിത സമ്പത്ത്, ശത്രുവിന്റെ ഭാഗത്ത് നിന്ന് പിടിച്ചെടുക്കുന്ന അല്ലെങ്കിൽ അവർ ഇട്ടേച്ചു പോകുന്ന സമരാർജിത സമ്പത്ത്, അതിനാണ് ഗനീമത്ത് എന്ന് പറയുന്നത്. ആ ഗനീമത്ത് മുൻഗാമികളായ പ്രവാചകന്മാരുടെ സേനാനികൾക്കോ പ്രവാചകന്മാർക്കോ ആ മുതൽ ഉപയോഗിക്കാൻ അനുവാദമില്ലായിരുന്നു. എന്നാൽ എന്നെ സംബന്ധിച്ചിടത്തോളം അതെനിക്ക് അനുവദിക്കപ്പെട്ടു തന്നിരിക്കുന്നു. അങ്ങനെ ശത്രുക്കളുടെ ഭാഗത്ത് നിന്ന് ലഭിക്കുന്ന ഗനീമത്ത് സ്വത്ത് എനിക്കും എന്റെ ഉമ്മത്തിനും അത് അനുഭവിക്കാൻ അനുവാദം നൽകിയിരിക്കുകയാണ്. അത് മുമ്പൊരു പ്രവാചകന്മാർക്കും കിട്ടാത്തതാണ്. നാലാമത് അവിടുന്ന് പറഞ്ഞു, ഉഅ്തീതു ശഫാഅ, എനിക്ക് ശഫാഅത്ത് നൽകപ്പെട്ടിരിക്കുന്നു. നാളെ മഹ്ശറിൽ വളരെയേറെ നമ്മൾ വിശദീകരിച്ചു കഴിഞ്ഞിട്ടുള്ള കാര്യമാണ് ശഫാഅത്ത് എന്ന വിഷയം. സല്ലല്ലാഹു അലൈഹി വസല്ലമാണ് നാളെ മഹ്ശറിൽ ജനകോടികളൊന്നാകെ വിചാരണയൊന്നുമില്ലാതെ പ്രയാസപ്പെട്ടുകൊണ്ട് മഹ്ശറിൽ എല്ലാവരും നഫ്സി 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 എന്ന് പറഞ്ഞുകൊണ്ട് നെട്ടോട്ടമോടുമ്പോൾ മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമാണ് അള്ളാഹുവിന്റെ അടുക്കൽ പോയി പടച്ച റബ്ബിന്റെ പ്രത്യേകമായ അനുമതി പ്രകാരം സുജൂദിൽ കടന്ന് ആ സുജൂദിൽ അള്ളാഹു നിശ്ചയിച്ച കാലഘട്ടം എത്രയാണെങ്കിൽ സുജൂദിൽ ദിക്ർ ദുആ തസ്ബീഹുകളോടെ കഴിച്ചുകൂട്ടിയിട്ട് അള്ളാഹുവിന്റെ കൽപ്പനയുണ്ടാകുമ്പോൾ ശിരസ്സുയർത്തിയിട്ട് ചോദിച്ചോളൂ പ്രവാചകരെ മുഹമ്മദേ, ഇശ്ഫ, റെക്കമെൻഡ് ചോദിച്ചോളൂ, ശുപാർശ പറഞ്ഞോളൂ, തുശഫ, നിങ്ങളുടെ ശുപാർശ സ്വീകരിക്കപ്പെടും എന്ന് പറയുന്ന ആദ്യമായി പരലോക ശുപാർശക്ക് അനുവാദം നൽകപ്പെട്ടിട്ടുള്ള വ്യക്തിത്വം അത് വേറൊരു പ്രവാചകനുമില്ല. മറ്റുള്ള പ്രവാചകന്മാരൊക്കെ ശേഷമാണ് ശഫാഅത്ത് ചെയ്യുക. മലക്കുകൾ അതുപോലെ തന്നെയുള്ള ആളുകളൊക്കെ ശേഷമാണ് ശുപാർശ പറയുക. ആദ്യമായി അശ്ശഫാഅത്തുൽ ഉളമാ, അല്ലാഹുവേ ഇവരെ ഒന്ന് വിചാരണക്കെടുത്താലും എന്ന ആദ്യത്തെ ഏറ്റവും ആ പ്രാധാന്യമർഹിക്കുന്ന ശഫാഅത്തുൽ ഉളമാ എന്നറിയപ്പെടുന്ന ആ ശഫാഅത്ത് അത് എനിക്കാണ് നൽകപ്പെട്ടിരിക്കുന്നതെന്ന് മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിരിക്കുകയാണ്. അഞ്ചാമത് അവിടുന്ന് പറഞ്ഞത് വകാന النبي يبعث إلى قومه خاصة وبعثت إلى الناس عامة റവാഹുൽ ബുഖാരി റഹിമഹുല്ലാഹ്. എല്ലാ പ്രവാചകന്മാരും നിയോഗിക്കപ്പെടാറുള്ളത് അതാത് ജനതയിലേക്ക് മാത്രമാണ്. അവർ ഏതൊരു സമൂഹത്തിലാണ് വന്നതെങ്കിൽ ആ സമൂഹത്തിലേക്ക് മാത്രമുള്ള നബിമാരായിട്ടാണ് എല്ലാ പ്രവാചകന്മാരും വരാറുള്ളത്. നമുക്കറിയാം, നൂഹ് അലൈഹിസ്സലാം അദ്ദേഹത്തിന്റെ ജനതയിലേക്ക് മാത്രമാണ് വന്നത്. ഹൂദ് അലൈഹിസ്സലാം ആദ് ഗോത്രത്തിലേക്ക് മാത്രമാണ് വന്നത്. സ്വാലിഹ് അലൈഹിസ്സലാം സമൂദ് ഗോത്രത്തിലേക്ക് മാത്രമാണ് വന്നത്. അതുപോലെ തന്നെ ശുഐബ് അലൈഹിസ്സലാം മദിയൻ ഗോത്രത്തിലേക്ക് മാത്രമാണ് വന്നത്. അങ്ങനെ ഓരോ പ്രവാചകന്മാരും മൂസ അലൈഹിസ്സലാം ഇസ്രായേൽ മക്കളിലേക്ക് മാത്രമാണ് നിയുക്തനായത്. ഈസ നബി അലൈഹിസ്സലാം ഇസ്രായേൽ മക്കളിലേക്ക് മാത്രമാണ് നിയുക്തനായത്. അങ്ങനെ പ്രവാചകന്മാരൊക്കെയും അതാത് ജനവിഭാഗങ്ങളിലേക്ക് മാത്രമാണ് നിയുക്തരാക്കപ്പെട്ടിട്ടുള്ളത്. എന്നാൽ ഞാനോ ബുഇസ്തു ഇലന്നാസി ആമ്മതൻ, ഞാൻ എല്ലാ ആളുകളിലേക്കുമുള്ള പ്രവാചകനാണ്. എല്ലാവരിലേക്കും, അറബികളിലേക്ക് മാത്രമെന്നില്ല, ഞാൻ ജീവിച്ചിരിക്കുന്ന കാലഘട്ടത്തിലുള്ള ആളുകളിലേക്ക് എന്നില്ല, എല്ലാവരിലേക്കും മൊത്തത്തിൽ നിയോഗിക്കപ്പെട്ടിട്ടുള്ളയാളാണ്. സല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുത്തെ പ്രത്യേകതയായി കൊണ്ട് വേറെയും പറഞ്ഞു, എന്താണ്? ഞാൻ അവിടുന്ന് ജിന്ന് വർഗത്തിലേക്ക് കൂടി നിയോഗിക്കപ്പെട്ടിട്ടുള്ള നബിയായിരുന്നു. നമുക്കറിയാം, മനുഷ്യരെ പോലെ തന്നെ അതേ അള്ളാഹുവിന്റെ പ്രത്യേകമായ നിയമങ്ങൾക്ക് വിധേയരായി ജീവിക്കേണ്ടുന്ന പ്രത്യേകമായ തരം സൃഷ്ടികളാണ് നമ്മൾ വിശദീകരിച്ചിട്ടുണ്ട്. ജിന്നുകൾ എന്ന് പറയുന്ന ഈ ഭാഗം അഗ്നിനാളങ്ങളാൽ സൃഷ്ടിക്കപ്പെട്ടിട്ടുള്ള ഈ ഭാഗമാണ് ജിന്നുകൾ. ആ ജിന്നുകൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവരുടെയും പ്രവാചകനാണ്. ആ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമിൽ നിന്ന് അതേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അറിഞ്ഞിട്ടും അറിയാതെയുമൊക്കെ അവർ ഖുർആൻ കേട്ടിട്ടുണ്ട്. അവർ ഖുർആൻ കേട്ടിട്ടുണ്ട്. ഒരിക്കൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സഹാബത്തിനെയും കൂട്ടിയിട്ട് നഖ്ലത്ത് പ്രദേശത്ത് നിന്നുകൊണ്ട് സുബഹി നിസ്കരിച്ചു കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം നിസ്കാരത്തിൽ ഇങ്ങനെ ഖുർആൻ ഓതുകയാണ്. ജിന്നുകൾ ചുറ്റുഭാഗത്തും ഒരുമിച്ച് കൂടി. അങ്ങനെ അവർ ഖുർആൻ കേട്ടു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവരെ കണ്ടിട്ടല്ല പറഞ്ഞത്. ആ ജിന്നുകൾ ഖുർആൻ കേട്ടു എന്ന കാര്യം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന് അല്ലാഹു വഹീ മുഖേന അറിയിച്ചു കൊടുത്തു. സൂറത്തുൽ ജിന്നിന്റെ തുടക്കത്തിൽ തന്നെ കാണാം, ഖുൽ ഊഹിയ ഇലയ്യ അന്നഹു ഇസ്തമഅ നഫറും മിനൽ ജിന്നി ഫഖാലൂ ഇന്നാ സമിഅനാ ഖുർആനൻ അജബാ യഹ്ദീ ഇലർ റുഷ്ദി ഫആമന്നാ ബിഹി വലൻ നുശ്രിക ബിറബ്ബിനാ അഹദാ. നബിയെ പറയൂ, ഊഹിയ ഇലയ്യ, എന്നിലേക്ക് വഹീ നൽകപ്പെട്ടിരിക്കുന്നു, എനിക്ക് വഹീ കിട്ടിയിരിക്കുന്നു, അതുകൊണ്ടാണ് ഞാൻ അറിഞ്ഞത്. എന്ത്? അന്നഹു ഇസ്തമഅ നഫറും മിനൽ ജിന്നി, ജിന്നുകളിൽ നിന്നുള്ള ഒരു സംഘം ശ്രദ്ധിച്ച് കേട്ടിരിക്കുന്നു എന്ന്. താങ്കളുടെ ഖുർആൻ പാരായണം അവർ ശ്രദ്ധിച്ച് കേട്ടിരിക്കുന്നു. അവർ കേട്ടിട്ട് അവരെന്തു ചെയ്തു? ഫഖാലു, അവർ പോയി, അവർ ചെന്നിട്ട് അവരുടെ ആളുകളോട് പറഞ്ഞു, ജിന്ന് സമൂഹത്തോട് അവർ പോയിട്ട് പറഞ്ഞു, ഇന്നാ സമിഅനാ, നിശ്ചയം ഞങ്ങൾ കേട്ടിരിക്കുന്നു, ഖുർആനൻ അജബാ, ഖുർആനൻ അജബാ, അത്ഭുതകരമായ ഒരു പാരായണം ഞങ്ങൾ കേട്ടിരിക്കുന്നു, ഒരു ഖുർആൻ ഞങ്ങൾ കേട്ടിരിക്കുന്നു. യഹ്ദീ ഇല റുഷ്ദി, അത് സന്മാർഗത്തിലേക്കാണ് വഴി കാണിക്കുന്നത്. അതുകൊണ്ട് ഫആമന്നാ ബിഹി, ഞങ്ങളതിൽ വിശ്വസിച്ചിരിക്കുന്നു. ആ ഖുർആൻ കേട്ട ജിന്നുകൾ വിശ്വാസികളായിക്കൊണ്ട് മടങ്ങിപ്പോയി അവരുടെ സമൂഹത്തിൽ പോയി ഇസ്ലാമിക ദഅവത്ത് നടത്തുകയാണ്. എന്നിട്ട് അവർ പ്രഖ്യാപിച്ചു, ഞങ്ങൾ കേട്ട ഖുർആനിൽ ഞങ്ങൾ വിശ്വസിച്ചിരിക്കുന്നു. വലൻ നുശ്രിക ബിറബ്ബിനാ അഹദാ, ഞങ്ങൾ ഞങ്ങളുടെ റബ്ബിൽ ഒരാളെയും പങ്കു ചേർക്കുകയില്ല എന്നവർ ഉച്ചൈസ്തരം അവിടെ വെച്ച് പ്രഖ്യാപിച്ചു. അതുപോലെ തന്നെ സൂറത്തുൽ അഹ്ഖാഫിന്റെ അവസാന ഭാഗത്തും മറ്റൊരു സംഭവമാണോ അതോ ഇതിനെക്കുറിച്ച് തന്നെയാണോ എന്നതിൽ മുഫസ്സിരീങ്ങൾക്കിടയിൽ അഭിപ്രായ വ്യത്യാസമുണ്ട്. എന്താണ് അവിടെ പറയുന്നത്? വഇദ് സറഫ്നാ ഇലൈക നഫറം മിനൽ ജിന്നി യസ്തമിഊനൽ ഖുർആൻ ഫലമ്മാ ഹദറൂഹു ഖാലൂ അൻസിതൂ ഫലമ്മാ ഖുദിയ വല്ലൗ ഇലാ ഖൗമിഹിം മുൻദിരീൻ. വഇദ് സറഫ്നാ ഇലൈക. അല്ലാഹ് പറയാണ്, ഞാൻ താങ്കളുടെ അടുത്തേക്ക് തിരിച്ചുവിട്ട സന്ദർഭം, അല്ലാഹ് തിരിച്ചുവിട്ടു, താങ്കളിലേക്ക് തിരിച്ചുവിട്ടു. നഫറം മിനൽ ജിന്നി, ജിന്നുകളിൽ നിന്നുള്ള ഒരു നഫർ, ഒരു സംഘം. എത്രയാണതിന്റെ എണ്ണം എന്ന് നമുക്കറിഞ്ഞുകൂടാ. ഒരു സംഘം ജിന്നുകൾ താങ്കളുടെ അടുത്തേക്ക് നാം തിരിച്ചുവിട്ടു. എന്നിട്ട് യസ്തമിഊനൽ ഖുർആൻ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പാരായണം ചെയ്യുന്ന ഖുർആൻ അവർ ശ്രദ്ധിച്ചു കേൾക്കുന്നു. ജിന്നുകൾക്ക് മനുഷ്യരുടെ ശബ്ദം കേൾക്കാൻ കഴിയുന്നു. നമുക്ക് അങ്ങോട്ട് അവരെ കാണാത്ത നിലക്ക് അവർക്ക് ഇങ്ങോട്ട് കാണാൻ കഴിയുന്നു. അവരുടെ കേൾവിക്കതാ പരിധിയുണ്ട്. എവിടെ നിന്ന് അവരോട് സംസാരിച്ചാലും അവര് കേൾക്കുമോ? ഇല്ല. പരിശുദ്ധ ഖുർആൻ അവർ നബിയിൽ നിന്ന് കേട്ടു, അവരുടെ മറ്റാളുകൾ കേട്ടിട്ടില്ല. അത് അതുകൊണ്ടാണ് അവരുടെ സമീപത്തേക്ക് പോയിട്ടവര് പറയുന്നത് ഇന്നാ സമിഅനാ ഖുർആനൻ അജബാ. അവിടുത്തെ ജിന്നത് കേട്ടില്ല, ഇവിടെ വന്ന ജിന്നേ കേട്ടുള്ളൂ. അപ്പൊ അതുകൊണ്ട് ഇവിടെ കേട്ടവര് അവിടെ പോയിട്ട് പറഞ്ഞു കൊടുത്തു. ഇവിടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ സദസ്സിൽ വന്ന് അവരത് കേട്ടു. കേട്ടു എന്ന് മാത്രമല്ല, ഫലമ്മാ ഹദറൂഹു, അവരത് കേൾക്കുന്ന നേരത്തെ അവിടെ ഹാജരായപ്പോൾ ഖാലു, അവർ പരസ്പരം പറഞ്ഞു, അൻസിത്തു, മിണ്ടാതിരിക്കും, മിണ്ടാതിരിക്കും, മിണ്ടാതിരിക്കും. മറ്റു ജിന്നുകളോടൊക്കെ പറഞ്ഞു മിണ്ടാതിരിക്കാൻ. എന്താ കാരണം? കലവില കൂട്ടിക്കഴിഞ്ഞാൽ അവർക്കും മനസ്സിലാവൂല. അതാ ജിന്നിന്റെ കഴിവ്, അത്രയേ ഉള്ളൂ. കലവില കൂട്ടിക്കഴിഞ്ഞാൽ അവർക്കും മനസ്സിലാവൂല, അവയെല്ലാം കേൾക്കാൻ കഴിയില്ല, കലവിലുള്ളടത്തും വേർതിരിച്ച് മനസ്സിലാക്കാൻ കഴിയില്ല. അതൊക്കെ പടച്ച റബ്ബിന്റെ മാത്രം പ്രത്യേകതയാണ്. അള്ളാഹ് ആരെത്ര വേളുണ്ടാക്കിയാലും ഓരോരുത്തന്റെ സൗണ്ടും വേർതിരിച്ച് മനസ്സിലാക്കാനും ഓരോരുത്തന്റെ ആവശ്യങ്ങളും വേർതിരിച്ച് മനസ്സിലാക്കാനും അള്ളാഹുവിന് കഴിയും. ലോകത്തൊരു സൃഷ്ടിക്കും അതിന് കഴിയില്ല. അങ്ങനെ കഴിവുണ്ട് എന്ന് വിശ്വസിച്ചു കഴിഞ്ഞാൽ അത് അള്ളാഹുവിൽ പങ്കുചേർക്കലുമാണ്, യാതൊരു സംശയവുമില്ല.